ഈ പള്ളിയുടെ ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ നിന്ന് ആരംഭിക്കണം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലാണ് പോർട്ടുഗീസുകാർ ഈ പഞ്ചായത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള അഴീക്കലിൽ വന്നത്. ഇത് ക്ലാപ്പന പഞ്ചായത്താണ്. അതിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള അഴീക്കലിൽ വന്നത് ചേർന്നതെന്ന് ഊഹിക്കുന്നു. തുടർന്ന് പോർട്ടുഗീസ് വാസ്തുശില്പ മാതൃകയിൽ വലിയൊരു പള്ളി അവിടെ സ്ഥാപിക്കുകയുണ്ടായി. ഇതിനായി പോർട്ടുഗലിൽ നിന്നാണ് തടിയിൽ ചേർത്ത ഒരു അൾത്താരയും മറ്റും കൊണ്ടുവന്നത്. ആ പള്ളി കടലാക്രമണത്തിൽ നശിച്ചുപോയപ്പോൾ ക്ലാപ്പനയിൽ മറ്റൊരു പള്ളി പണിതീർത്തു. പോർട്ടുഗീസ് അൾത്താരയും മറ്റും പുതിയ പള്ളിയിലേക്ക് മാറ്റുകയും ചെയ്തു. കൊച്ച് എടത്വ പള്ളി എന്ന് വിളിക്കപ്പെടുന്ന ക്ലാപ്പന സെന്റ് ജോർജ് പള്ളിയാണിത്. ഇതിന്റെ മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു കൊടിമരമുണ്ട്. ആ കൊടിമരം കണ്ടോ, അത് കടൽ വെള്ളത്തിലൂടെ ഒഴുകി വന്ന ഒലിവ് തടിയിലാണ് പണിതിട്ടുള്ളത്. ഏതോ ഒരു സമയത്ത് വെള്ളത്തിൽ കൂടെ ഒഴുകി വന്നതാണ്. കടൽ വെള്ളമാണോ കായൽ വെള്ളമാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. വേനൽക്കാലത്ത് ഇപ്പോഴും ആ തടിയിൽ നിന്ന് ഒലിവെണ്ണ കിനിഞ്ഞ് വരാറുണ്ട്. ക്രിസ്തു പ്രതിമയുടെ മുകളിലുള്ള വിളക്ക് മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് ഇന്ന് ലക്ഷ്യം കാട്ടുന്നുണ്ട്. പോർട്ടുഗീസ് പാരമ്പര്യമുള്ള പല ക്രിസ്തീയ കുടുംബങ്ങളും ക്ലാപ്പനയിലുണ്ടായിരുന്നു. കടയിൽ പറമ്പിൽ, അതുപോലെ കൂട്ടുങ്ങൽ തുടങ്ങിയവ അവയിൽ അറിയപ്പെടുന്നതായിരുന്നു. കാലത്തിന്റെ പ്രവാഹത്തിൽ മാറി വന്ന പശ്ചാത്തലങ്ങളുമായി പൊരുത്തപ്പെടാനാകാതെ അവരെല്ലാം തങ്കശ്ശേരിയിലേക്ക് താമസം മാറുകയുണ്ടായത്. ജർമ്മനി, പോർട്ടുഗൽ തുടങ്ങിയ വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള വികാരിമാർ ക്ലാപ്പന ഇടവക ഭരിച്ചിട്ടുണ്ട്. ഇതിൽ ജർമ്മൻകാരനായിരുന്ന ഫാദർ പയസിന്റെ സേവനം ശ്രദ്ധേയമായിരുന്നു. മിഷണറി പ്രവർത്തനത്തിൽ ക്ലാപ്പനയിൽ നിന്നും പലരും പങ്കാളികളുമായിട്ടുണ്ട്.